അപ്പൊ ഒന്ന് കുറെ വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അതിനുള്ള ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വേറെ വീഡിയോയിലാണ് ചിലപ്പോൾ കിട്ടുന്നതാണെന്നൊക്കെ എനിക്കറിയാം, അതൊക്കെ പോട്ടെ. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നൊരാൾക്ക് പണി കിട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ജാൻമണിനെ കുറിച്ചിട്ടാണ്. ജാൻമണിക്കിട്ട് എല്ലാവരും നല്ല താങ്ങ് തന്നെ താങ്ങുന്നുണ്ട്. അതായത് ജാൻമണിയുടെ സംസാരത്തിലുള്ള പ്രശ്നങ്ങൾ, അത് തെറി വിളിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നല്ല പറയുന്നത്, ഇങ്ങനെ ശപിക്കുക, അതായത് ഒരാളങ്ങനെ നിങ്ങൾ ഇങ്ങനെയായി തീരും, നിങ്ങൾ ഇങ്ങനെയായി തീരും, നിങ്ങൾ അങ്ങനെയായി തീരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിധിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജാൻമണിക്കുള്ളതായിട്ട് ലാലേട്ടനോട് എല്ലാ കണ്ടസ്റ്റൻസും പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെ തന്നെയാലും ലാലേട്ടൻ അത്ര പോസിറ്റീവായിട്ടല്ല ഇത് എടുത്തോക്കുന്നത്, കുറച്ച് നെഗറ്റീവായിട്ട് തന്നെയാണ് എടുത്തോക്കുന്നത്. എന്തൊക്കെ തന്നെയും ജാൻമണിക്ക് ലാലേട്ടൻ എന്ന് വെച്ചാൽ നമ്മുടെ ജിന്റോനും ഗബ്രിക്കും കിട്ടിയ പോലെ എന്തായാലൊക്കെ പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ പുറത്താക്കണ റോളൊന്നും ഇനി ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇന്ന് കുറെ വൈൽഡ് കാർഡ് എൻട്രികൾ കാരണം ഇന്നു പുറത്താക്കണ പരിപാടിയൊന്നും ഉണ്ടാവില്ല. എന്തൊക്കെ നിലയിൽ നിങ്ങൾക്ക് കാത്തിരുന്ന് തന്നെ കാണാം ജാൻമണിക്ക് എന്താണ് സംഭവിക്കുക എന്നും തുടർന്ന് ബിഗ് ബോസ് എന്താണ് ഇതിലൊരു അഭിപ്രായം പറയാന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. സോ അതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് ചാനൽ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ശ്രദ്ധിച്ചേക്കുക. ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പൊ ഞാൻ ഈ പ്രൊമോ എന്ന് പ്ലേ ചെയ്തേക്കാം ഈ വീഡിയോന്റെ ഒപ്പം.
നശിച്ചു പോവും എന്ന് പറഞ്ഞ് പ്രാവത്തക്കവണ്ണം ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ജാൻമണി അങ്ങനെ ആൾക്കാരെ ശപിക്കുന്ന പോലെ വർത്താനങ്ങൾ പറയുന്നതായിട്ട് തീർച്ചയായും പറയുന്നുണ്ട്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ലൈഫ് കുട്ടിച്ചോറാക്കും, അങ്ങനത്തെ സെന്റൻസ് കുറച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല. ജാൻമണി അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. എന്തായാലും ജാൻമണിയുടെ കുറച്ച് ശാപങ്ങൾ നമുക്ക് കാണാം. ജീവിതം പോലെ നശിപ്പിച്ച് കളഞ്ഞ ജാൻമണി ദാസ് പറഞ്ഞതിൽ ഭയങ്കര അഭിമാനം തോന്നാം. നിങ്ങൾ വലിയൊരാളായിരിക്കാം. എനിക്ക് അത്ര എത്ര അതിൽ കൂടുതൽ വരട്ടെ. It's not our problem, ഞങ്ങളുടെ വിഷയമല്ല. Bigg Boss Malayalam season six ഇന്ന് രാത്രി ഒൻപത് മണിക്ക്.